സാറേ, നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ ചൈന അതിർത്തി തർക്കം പരിഹരിക്കാൻ മൂന്നാമതൊരു മധ്യസ്ഥൻ്റെ ആവശ്യമില്ല, ഒരു മധ്യസ്ഥതയ്ക്ക് ആരും വരേണ്ടതില്ല, ഞങ്ങൾക്ക് തന്നെ ഇത് തീർക്കാൻ അറിയാം. അപ്പോൾ അത്ര ആത്മവിശ്വാസത്തോടെയാണ്, അത് നേരത്തെ തന്നെ ഭാരതം പറയുന്ന ഒരു നിലപാടാണ്, ഇത്തവണ അദ്ദേഹം അത് ഊന്നിപ്പറഞ്ഞിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്ര കൃത്യമായത് പറയുന്നത്?
അല്ല, അത് പണ്ടേ ഉള്ള നിലപാടാണല്ലോ.
ഉം.
അത് നമ്മളൊരിക്കലും ഒരു മൂന്നാം കക്ഷീനെ ഇതിൽ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ടില്ല ഇന്ത്യ ചൈന വിഷയത്തിൽ. ഇൻഡോ പാകിസ്ഥാൻ വിഷയത്തിൽ നമ്മൾ യു എന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ യു എൻ്റെ മധ്യസ്ഥം നമുക്ക് സ്വീകാര്യമൊന്നുമല്ല. കാരണം U N already I think influenced by Pakistan. Pakistan വളരെ കാലമായിട്ട് അവർക്ക് അനുകൂലമായ രീതിയിൽ അത് മാറ്റി തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് യു എന്നിൻ്റെ ഒരു അത് നമ്മളിപ്പോൾ യു എൻ ഹിതപരിശോധന നടത്തണമെന്നാണ് പറയുന്നത്.
ഓ ആ ഉം.
ആ ഹിതപരിശോധന നടത്തണമെന്നായിരുന്നു മുമ്പ് പറഞ്ഞത്. അന്ന് ഹിതപരിശോധന നടത്തി നടത്തിയിരുന്നെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് വരുമായിരുന്നു. ഇന്നതല്ല സ്ഥിതി. ഇനി ഒരു ഇന്ത്യ വിരുദ്ധ വികാരം അവിടെ ജനിപ്പിച്ചിട്ട് ഈ പറഞ്ഞ മിലിറ്റൻസിക്ക് ശേഷം വന്നിട്ടുള്ള ജനറേഷനാണ് അവർ. They are very much anti India. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അവിടെ ഹിതപരിശോധന നടത്തി അവർക്ക് അനുകൂലമായിട്ട് വരും. അപ്പോൾ പാക് അധിനിവിഷ്ട കാശ്മീരിൽ പാകിസ്ഥാനികളെ പാകിസ്ഥാനികളെ ഈ കാശ്മീരികളെ അടിച്ചോടി ഓടിക്കുന്നതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇന്ത്യൻ കാശ്മീരിൽ, നമ്മുടെ ഭാഗമായിട്ടുള്ള കാശ്മീരിൽ, ജമ്മു കാശ്മീരിൽ ഇപ്പോൾ ഹിതപരിശോധന നടത്തി കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ മൊത്തം അവർ വന്ന് തിരിപ്പിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ നെഹ്റു എന്ന് പറഞ്ഞത് വെച്ചാൽ ഹിതപരിശോധന നടത്താൻ എന്നുള്ള യു എന്നിന് വിട്ടുകൊടുത്തായിരുന്നു. അന്ന് നടത്തിയിരുന്ന പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ പിന്നെ നെഹ്റു തന്നെ നിലപാട് മാറ്റി.
നമുക്കനുകൂലമായിട്ട് വന്നതാണ്.
നെഹ്റുവിൻ്റെ അദ്ദേഹത്തിൻ്റെ അടുത്ത അവസാന കാലത്ത് അദ്ദേഹം ബി ബി സി കൊടുത്ത ഒരു INTERVIEW ആണ്, ഞാൻ ആ പുള്ളിരുന്ന് കേട്ടോ. അതിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇനി അതിൽ കാര്യമില്ല, കാരണം ഓൾറെഡി is ഞങ്ങളുടെ പാർട്ടാണ്.
ഉം.
മാത്രമല്ല അപ്പോൾ അത് മാനിപ്പുലേഷൻ നടക്കാൻ സാധ്യതയുണ്ട് അവിടുന്ന് പാക് അധിനിവിഷ്ട അധിനിവിഷ്ട കാശ്മീർ.
പാകി പാകിസ്ഥാനിൽ നിന്ന്.
ആ അപ്പോൾ അതുകൊണ്ട് ഈ മാത്രമല്ല ഞങ്ങളവിടെ രണ്ട് തവണ ഇലക്ഷനൊക്കെ നടത്തി, അവിടെ ഗവൺമെൻറ് സുസ്ഥാപിതമായി, അവരുടെ താല്പര്യങ്ങൾ ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് ഇനി അവിടെ ഒരു അങ്ങനെ ഒരു യു എൻ മധ്യസ്ഥ വേണ്ട. നെഹ്റുവിൻ്റെ അവസാന കാലഘട്ടത്തിൽ നെഹ്റുവിൻ്റെ നിലപാടായിരുന്നു. അപ്പം യു എൻ മധ്യസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൽ പിന്നെ അറബ് രാജ്യങ്ങൾ ഇടപെടും, അതേപോലെ തന്നെ പാകിസ്ഥാൻ കുത്തിത്തിരിപ്പുണ്ടാകും മതത്തിൻ്റെ പേരിൽ. അപ്പോൾ അവിടെ പോലും നമുക്കതുകൊണ്ട് അത് സ്വീകാര്യമല്ല.
എനിക്ക് തോന്നുന്നത് ഈ
ഇവിടെ ഇപ്പം മാക്മോഹൻ ലൈനാണല്ലോ, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ.
ഉം, അതെ. ഉം.
ഈ രണ്ട് ഈ രണ്ട് കാര്യത്തിലാണെങ്കിലും പണ്ടേ നമ്മുടെ നിലപാട് നമ്മൾ തമ്മിൽ രണ്ട് കൂട്ടരും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളത്. അന്ന് യു അന്ന് സോവിയറ്റ് റഷ്യനെ പോലും നമ്മൾ ഇടപെടിച്ചില്ല.
ഉം. ഉം.
അമേരിക്ക ഇടപെടാൻ പലതവണ ശ്രമിച്ചതാണ്. ഇനി ചൈനയുടെ കാര്യത്തിൽ ആരും ഇടപെട്ടിട്ടും കാര്യമില്ല.
അതെന്താ?
ചൈന ആരും പറയുന്നത് കേൾക്കുന്നില്ല. അവർക്ക് അവർക്ക് തോന്നിയ പോലെയാണ്.
ഉം.
അവർക്ക് അവർ വിചാരിച്ചത് അവർ കാര്യം എത്തിക്കും. റഷ്യ ആയിട്ട് അവർ യുദ്ധം നടത്തിയിട്ടുണ്ട്, രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുമ്പോൾ. എന്നിട്ട് അവസാനം എന്ത് ചെയ്തു?
ഉം.
റഷ്യ അവർക്ക് വഴങ്ങി കൊടുക്കരുത്. ഇന്ത്യ മാത്രമാണ് അവർക്ക് വഴങ്ങി കൊടുക്കാത്തത്.
ഉം.
ചൈനയുടെ കോംപ്രമൈസ് എന്നത് ചൈനീസ് ടേംസ് അനുസരിച്ചിട്ടാണ്. അല്ല ഒരു കോംപ്രമൈസ് അവർ പിന്നെ അംഗീകരിക്കുക. നെപ്പോളിയൻ പറഞ്ഞിട്ടുണ്ട്, ആ മഞ്ഞ ഭീകരനെ ഉണർത്താതിരിക്കുന്നതാണ് ലോകത്തിന് നല്ലത്, ഉണർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഉം.
കാരണം അവർക്ക് അവരുടെ താല്പര്യങ്ങൾ, അതിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറാവില്ല. രണ്ട്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഈ വിഷയത്തിൽ തയ്യാറാവില്ല. ഇത് സ്റ്റാൻഡ് സ്റ്റില്ലാണ്. പക്ഷേ ആ മേഖലയിൽ ഭൂപടങ്ങൾ ഒരു കൃത്യമായ ഭൂപടം നമുക്കില്ല, അതാണ് പ്രശ്നം. ബ്രിട്ടീഷുകാർ പല സമയത്ത് പലതരത്തിലുള്ള ഭൂപടങ്ങളാണ്, ചിലത് അവിടെ കിടക്കും, ചിലത് ഇവിടെ കിടക്കുന്നു. നമ്മൾ നെഹ്റുവിൻ്റെ കാലത്ത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ വരച്ചിട്ടുണ്ട്, അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വരച്ചിട്ടുണ്ട്. നമ്മൾ വരച്ചത് അവരോ അവർ വരച്ചത് നമ്മളോ അംഗീകരിക്കുന്നില്ല.
ഈ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾ ചൈനയായിട്ടുണ്ടായിരുന്നോ?
അതുണ്ടായിരുന്നു.
പക്ഷെ അത് അവർക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
പക്ഷെ അന്ന് ബ്രിട്ട അന്ന് അന്ന് ആ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ചൈനീസ് ഗവൺമെൻറ് അത്ര സ്ട്രോങ് ആയിരുന്നില്ല.
ഉം.
China was actually a colony of so many nations, India was a colony of one nation.
ഉം. ഉം.
ഞാൻ പറഞ്ഞതാണ് മാവോ പറഞ്ഞതാണ്, ഇന്ത്യയിൽ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുന്നില്ല എന്ന് ഒരു കാരണം പറഞ്ഞതാണ്. രണ്ട് കാരണങ്ങളാണ് മാവോ പറയുന്നത്. സോവിയറ്റ് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വിമർശനം എന്ന മാവോയുടെ ഒരു ഫേമസ് ബുക്കുണ്ട്, അന്ന് പണ്ട് ഇന്ത്യ നിരോധിച്ച പുസ്തകമാണ്, ഞാനത് വായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ പുസ്തകത്തിൽ മാവോ ഇന്ത്യ കമ്മ്യൂണിസം ക്ലച്ച് പിടിക്കാതിരിക്കുന്ന പിടിക്കാതിരിക്കാൻ രണ്ട് കാരണമാണ് പറഞ്ഞത്. ഒന്ന്, ചൈന പല രാജ്യങ്ങളുടെ കോളനിയായിരുന്നു, വേറെ India was a colony of a single nation. മനസ്സിലായി?
ഉം.
അപ്പം ഒന്നത്. രണ്ടാമത്തെ കാര്യം, ചൈനീസ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ തൊഴിലാളി വർഗത്തിന് അതിൻ്റെ അതിൻ്റെ കൂടെ സഞ്ചരിച്ച് അതിന് നേതൃ നേതൃസ്ഥാനം കരസ്ഥമാക്കാൻ പറ്റി. ഇന്ത്യയിലെ തൊഴിലാളി വർഗം അതിൽ പരാജയപ്പെട്ടു എന്നാണ് മാവോ പറഞ്ഞത്.
ഉം.
കൃത്യമായി
ഈ മാവോ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാർ നമുക്കിവിടെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് തോന്നുന്നല്ലേ? അതോ നാൽപ്പത് ഉണ്ട്.
ഇല്ലില്ല, ഏതാണ്ട് ഒരേ സമയം മാവോ ആ സമയത്ത് ഉണ്ട്, പക്ഷെ നമുക്ക് ആദ്യം സ്വാതന്ത്ര്യം കിട്ടി.
ഉം.
മാ അവിടുത്തെ സ്വാതന്ത്ര്യ സമരം രണ്ട് ഘട്ടങ്ങൾ. ആദ്യം സൺയാൻസൻ്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർ സൺയാസൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കുമിന്താങ് കക്ഷി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
കുമിന്താങ് കക്ഷിയുടെ അണ്ടറിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയാണ്. ആ അതിൻ്റെ ഭാഗമായിരുന്നു ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്തു? അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതിനെ തകർത്തു. അതിനെ തകർത്തുകൊണ്ട് അത് പിന്നെ ജനകീയ മാർച്ചൊക്കെ നടത്തി അവർ പിന്നെ വിപ്ലവത്തിലുള്ള ആയുധം പിന്നെ ചൈന പിടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ ചൈന ചിയാങ് കൈഷക്, അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്നു ചിയാങ് കൈഷക്, സൺയാസൻ്റെ. ചിയാങ് കൈഷക് എങ്ങോട്ട് തായ്വാനിലേക്ക് രക്ഷപ്പെട്ടു. അതാണ് ഈ തായ്വാൻ ഒരു രാജ്യമായി മാറിയത്. ആ തായ്വാൻ അമേരിക്ക സപ്പോർട്ട് ചെയ്തു, ഇവരെ റഷ്യയും സപ്പോർട്ട് ചെയ്തു.
ഉം. ഉം.
അവസാനത്തെ രാജാവ് ഉണ്ടായിരുന്നു, അയാളെ പിടിച്ചിട്ട് ഗാർഡനറാക്കി. അയാൾ അവസാനം ഒരു ഗാർഡനറായിട്ടാണ് മരിക്കുന്നത്,
ഓ, അത് ശരി.
തോട്ടക്കാരനായിട്ടാണ് മരിക്കുന്നത്.
തോട്ടക്കാരനായിട്ടാണോ ഇരിക്കുന്നത്?
അയാൾ സിനിമ ഉണ്ട്, ലാസ്റ്റ് എംപറർ എന്ന സിനിമ ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട സിനിമയാണ് ലോകത്തെ, ക്ലാസിക് മൂവിയാണ്, ഞാൻ കണ്ടതാണ്. അപ്പോൾ അതിൽ അവസാനം അയാളോട് ചോദിക്കുന്നു, who are you, you hang gardener
ഉം.
എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം ആദ്യകാലത്ത് റഷ്യയുടെ സഹായത്തോടു കൂടി. അപ്പോൾ വിവിധ ഘട്ടങ്ങളുണ്ട്. സൺയാൻസൻ്റെ അണ്ടറിൽ ഈ പറയുന്ന അവസാന എംപററിന് വലിയ പരിഗണനയൊക്കെ കിട്ടിയിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ വന്നതിന് ശേഷം അതിൻ്റെ ഒരു സംഭവം ഉണ്ടായി. ഈ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഈ എംപററിനെ ജപ്പാൻ അങ്ങ് ഹൈജാക്ക് ചെയ്തു. പിന്നെ ജപ്പാനിന് അവിടെ ജനങ്ങളെ മേൽ കാട്ടിക്കൂട്ടിയ എല്ലാ തോന്നിവാസങ്ങൾക്കും എംപററായി കാരണക്കാരെ, ജനങ്ങൾ എംപററിനെ വെറുത്തു.
ഉം.
അപ്പോൾ അദ്ദേഹം അവസാനം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ റഷ്യൻ സഹായത്തോടു കൂടി ചൈനീസ് പട്ടാളം വന്ന് പാരച്യൂട്ടിലിറങ്ങി പിടിച്ചു പിടിച്ചുകൊണ്ട് പോവുകയാണ്.
ഉം.
അതെല്ലാം ട്രാജഡി ആയിരുന്നു അവസാനം രാജാവിൻ്റെ കാര്യം. അദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യ ജപ്പാൻകാർ അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ, അങ്ങനല്ല, രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു.
ആ
ഒരു ഭാര്യ ഒരു ജപ്പാൻ സാഹിബിൻ്റെ കൂടെ ഒളിച്ചോടി, വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യ ഇയാളിങ്ങനെ യുദ്ധമൊക്കെ ആയി നടന്ന സമയത്ത് ഒരു സാഹിബിന്ന് ഗർഭം ധരിക്കാൻ പറ്റുക ചെയ്തു. അപ്പം ജപ്പാൻ സാഹിബ് സാഹിബ് ഇത് ജപ്പാൻകാരെ പണിയായിരുന്നു ഇയാളെ തകർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇയാളെ ഈ കുട്ടി കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഓർഡർ ഇട്ടു. അപ്പോൾ കുഞ്ഞിനെ കൊന്നു. അതോടുകൂടി അയാളെ ഭാര്യ എന്താ പറയുക, പക്ഷപാതം പിടിച്ചു, പാരലൈസ്ഡായി.
ഉം.
അങ്ങനെ അയാൾ, അത് വല്ലാത്തൊരു കഥയാണ് അയാളുടെ ലൈഫ്. അയാളൊരു ചെറിയ പ്രായത്തിൽ, നാല് വയസ്സായിട്ടുള്ള രാജാവായത്.
ഉം. അല്ല, ഇവിടെ നമുക്ക് ഈ ചൈന ഈ അടുത്ത് പലതരത്തിലുള്ള പ്രകോപനം അതിർത്തിയിൽ സൃഷ്ടിക്കുന്നുണ്ട്. അവർ നേരത്തെ തന്നെ ഭൂപടം മാറ്റി ഇപ്പോൾ അരുണാചൽ പ്രദേശിനെ ഇന്ത്യ ഇന്ത്യയിലെ ഭൂപടത്തിൽ അരുണാചൽ പ്രദേശിനെ ഉൾപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളാണ് ചൈനയിൽ നിന്നുള്ള ഭരണാധികാരികൾ. പക്ഷേ നമുക്ക് ഇടയ്ക്ക് അവരുടെ ചില പ്രകോപനങ്ങൾ ഉണ്ടാകുകയും ചെയ്തു, അവർ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അടുത്ത് ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. അപ്പോഴാണ് ജയശങ്കർ പറയുന്നത് ഞങ്ങൾക്ക് കൃത്യമായി വേറൊരു ഇടപെടലില്ലാതെ തന്നെ ഇതൊക്കെ തീർക്കാനുള്ള ശേഷിയുണ്ട് എന്ന് പറയുന്നത് ചൈനയ്ക്കും കൂടെ ഉള്ളൊരു സൂചനയല്ലേ?
ചൈനയ്ക്ക് കൂടെയുള്ള സൂചനയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെല്ലാ കാലത്തും ജയശങ്കർ മാത്രം പറയുന്നത്, നമ്മളെല്ലാ കാലത്തും നിലപാട് അതാണ്.
ഉം.
പക്ഷേ ഇതിൻ്റെ ഈ സൂചനയൊന്നും അവർ മൊബൈലൊക്കെ എടുക്കില്ലെന്ന്.
അവർക്കൊന്നും വിഷയമല്ല.
പിന്നെ അവർ ഈ ഓഞ്ഞ രാ ഓനെ വൃത്തികെട്ട രാജ്യമാണ് ചൈന. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം വന്നതിന് ശേഷം. മുമ്പ് പിന്നെയും കുറച്ച് ഫ്യൂഡൽ വാല്യൂസൊക്കെ ഉണ്ടായിരുന്നു. ആ ചൈന അവരെ റഷ്യയുമായിട്ട് അവരുടെ അന്ന് റഷ്യ വലിയ ശക്തിയായിരിക്കുമ്പം ചൈനീസ് ടൈമിലാണ് യുദ്ധം തീർന്നത്.
ഓ ഓ അവർ അവരുടെ ഡിമാൻഡ് അംഗീകരിച്ചിട്ട് ഉം.
ആ എല്ലാ ഇവർ ആ ഇവർക്ക് ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളും അതിർത്തി തർക്കമുണ്ടായിരുന്നു.
ഉം.
ടിബറ്റ് അവർ പിടിച്ചെടുത്തു. തുർക്ക്മെനിസ്ഥാൻ വലിയൊരു ഭാഗം അവരുടെ കയ്യിലാണ്. മംഗോളിയ ഇവരൊക്കെ ആയിട്ട് അവർക്ക് പ്രശ്നമാണ്. എല്ലാം ഇവരുടെ ടേംസിലെത്തുന്നു. ഇന്ത്യ മാത്രമേ അത് അംഗീകരിക്കാതുള്ളൂ. അപ്പോൾ എക്സ്പേർട്സ് പറയുന്നത് തീരണമെങ്കിൽ അവരുടെ ടേംസ് അംഗീകരിച്ചിട്ട് തീർക്കുക എന്നുള്ളതാണ്. അത് നമ്മളൊരിക്കലും സമ്മതിക്കില്ല.
ഉം.
ആ പിന്നെ ഒരു കാലത്ത് ഈ ബൗണ്ടറി കൃത്യമായിട്ട് ആരും വരച്ചു വെച്ചിട്ടില്ല.
സമ്മതിക്കത്തില്ല. ഉം. ഉം.
സാഹിബ് പലതവണ മാറ്റി വരച്ചു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ നെഹ്റു നെഹ്റു അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് വരച്ചു, ചൈനക്കാർ അംഗീകരിച്ചു. അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ അംഗീകരിച്ചിട്ടില്ല. ഇങ്ങനെ പ്രശ്നമുണ്ട് അവിടെ. അപ്പോൾ ചൈന ഇത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചൊരു വിഷയമാണ്. കാരണം ഇന്ത്യ അവരുടെ ടേംസ് അംഗീകരിക്കില്ലെന്ന് അവർക്കറിയാം. അപ്പോൾ അവർക്ക് ഇന്ത്യയുടെ ഒരു അൺട്രസ്റ്റ് വരുമ്പോൾ അവർക്ക് ഇവിടെ ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. അതാണ് അവരുടെ കാര്യം. പിന്നെ വെസ്റ്റേൺ കൺട്രീസിന് ഈ പ്രശ്നം തീർക്കണമെന്നില്ല. കാരണം ഈ പ്രശ്നം തീർന്ന് ഇന്ത്യയും ചൈനയും കൂടി അടുത്ത് കഴിഞ്ഞാൽ അത് അവർക്ക് വലിയ ഒരു ഗ്ലോബൽ ബദലായി മാറും, ഓൾട്ടർനേറ്റീവ്, ഗ്ലോബൽ ഓൾട്ടർനേറ്റീവായിട്ട് മാറും.
ഉം. അപ്പോൾ അത് തീർക്കാതിരിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ബ്രിട്ടീഷ് അപ്പോൾ അവർക്ക് അതിൽ ഇതൊക്കെ പുറത്ത് പറയുന്നതല്ലേ, തീർക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളാണ്.
ഉം. ഉം.
കാരണം നമുക്ക് ഈ ശല്യം ഒഴിവാക്കി കിട്ടിയാൽ ഒരു വാർ തിയേറ്റർ ഒഴിവാക്കാം, നമുക്ക് പാകിസ്ഥാൻ കോൺസെൻട്രേറ്റ് ചെയ്യാം.
നമുക്ക് സമാധാനത്തോടെ ഉം. ഉം. ഉം.
ഇപ്പോൾ ചൈനയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം ഇത് മൈറ്റി പവർ.
ഉം. പാകിസ്ഥാൻ എനിക്ക് തോന്നുന്നു പഴയ ശേഷിയില്ലെന്ന് തോന്നുന്നല്ലേ? നമുക്ക് നമ്മളുമായിട്ട് യുദ്ധം ചെയ്ത് നിൽക്കാനോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഏറ്റുമുട്ടാനോ ശേഷി.
അത് ശരി, പക്ഷേ ആറ്റം ബോംബ് ഉണ്ടല്ലോ, അത് മതിയല്ലോ.
ഉം. അല്ല, എന്നാലും ആറ്റം ബോംബ് അവസാന ഘട്ടത്തിലൊക്കെ അല്ലേ പ്രയോഗിക്കാൻ പറ്റുള്ളൂ.
അത് പറയാൻ പറ്റില്ല, ഭ്രാന്തൻ എന്ത് ഏത് സമയത്ത് ഉപയോഗിക്കും.
ഉം.
അത് ആറ്റം ബോംബ് യുദ്ധത്തിൻ്റെ ഗതിയെ മതി.
എന്നാലും ഒരു നേരിട്ടുള്ള സൈനിക അറ്റ
നിങ്ങൾക്ക് എന്ത് മേൽക്കൈ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഈ സാധനം ഇട്ട് അവർ ഞങ്ങൾ നശിച്ചാലും പ്രശ്നമില്ല, ഇന്ത്യ നശിക്കണമെന്ന് നാലെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു അൻപത് വർഷം പിന്നോട്ട് പോകും.
ശരിയാണ്. ഉം.
ഇതാണ്. അതുകൊണ്ടല്ലേ കളിക്കാതെ ഈ എസ്കലേഷനിലേക്ക് പോകാത്തത് കൊണ്ടാണ്. മോഡിക്ക് ഇതറിയാം. ഈ പറയുന്ന ഇവിടെയുള്ള ആളുകൾ ആ മോഡി ഉണ്ടാക്കിയത് എടിയെന്ന് പറഞ്ഞാൽ അങ്ങേര് പോയി അടിക്കാത്തത് കൊണ്ടാണ്. അങ്ങേക്ക് രാജ്യസ്നേഹമുണ്ട്, ഇവന്മാർക്ക് ആവേശമല്ലേ ഉള്ളൂ. ഇവന്മാർ കണ്ണുപൊട്ടന്മാരാണ്. നമ്മളതിലാണ് ഇപ്പം മുമ്പ് അവരുടെ കയ്യിലായിരുന്നു കൂടുതൽ ആയുധ അറ്റോമിക് ആയുധങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്കാണ് കൂടുതൽ. നമ്മളതിലാണ് കൂടുതൽ പ്രഹരശേഷിയുള്ളത്. ഇപ്പോഴും നമുക്ക് തന്നെയാണ് പ്രഹരശേഷി കൂടുതൽ. പക്ഷേ അപ്പോൾ അവരെ എൺപതെണ്ണം പോലെ ഉണ്ട്. ആ എൺപതെണ്ണം പണ്ട്, ഇപ്പം ഇപ്പം നമുക്കാണ്.
എണ്ണം കൂടുതൽ അവർക്കാണോ? പണ്ട്. ഉം. നമുക്കാണ്. ഉം.
അപ്പോൾ ഈ എൺപതെണ്ണം മതി അവരുടെ കയ്യിൽ.
ഉം.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഈ പല നഗരങ്ങളും അവരുടെ തൊട്ടടുത്ത ബോർഡർ.
ഉം.
അവർ ഒരുപാട് ഫേക്ക് അയച്ച് അതിൻ്റെ അവിടെയൊക്കെ ഒരു ഒറിജിനൽ അയച്ചാൽ പോരെ. എത്രയാണെന്ന് വിചാരിച്ചാൽ അയോൺ ഡോമിൻ്റെ തന്നെ ലിമിറ്റേഷൻ നമ്മൾ കണ്ടതല്ലേ.
അതെ.
അവർക്കൊരു അവർക്കൊരു ടാർഗറ്റേ ഉള്ളൂ, India perish India, destroy India എന്നുള്ളതാണ് അവരുടെ ടാർഗറ്റ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരത് ചെയ്യാൻ മടിക്കില്ല, ഭ്രാന്തന്മാരുമാണ്.
ഉം.
പിന്നെ മതം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത്. അറ്റോമിക് പവർ വന്ന് അതല്ല ഇറാൻ അറ്റോമിക് പവർ ആവാതിരിക്കാൻ വേണ്ടി ഇവർ ഇത്ര കഷ്ടപ്പെടുന്നത് അമേരിക്കയൊക്കെ.
ആ, അതെ അതെ.
ഇതിൻ്റെ സ്വഭാവം അങ്ങ് മാറും. ഒരു സാധനം ഇപ്പം ഈ വേറെ ഒത്തിരി രാജ്യം ഉണ്ടല്ലോ, നോർത്ത് കൊറിയ, അതിനെ തൊടാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
ഉം. അറ്റ് ഈ ആറ്റം ബോംബുണ്ട്.
ആ സാധനമുണ്ട്, അമേരിക്കൻ മെയിൻലാൻഡ് എത്തിക്കാനുള്ള സാധനം കയ്യിലുണ്ട്, ഒന്നെത്തിയാൽ പോരെ. അതാണ് കാര്യം. മല്ല ഏതെങ്കിലും തീവ്രവാദികളായി ഇത് കൊടുത്തിട്ടാ പോരെ, ചാവേറുകളായിൽ റേഡിയേഷനൊന്നും പേടിയില്ലാത്ത.
ഉം.
ഇത് അവിടെ നിന്ന് പൊട്ടണ്ടല്ലോ, കടലിൽ നിന്നൊരു ഒരു എന്താ പറയുക ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരു ബോട്ടിലങ്ങ് പൊട്ടിയാൽ പോരെ. ഒരു അഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ളതൊക്കെ മൊത്തം ഭസ്മമായി പോവും. പിന്നെ അൻപത് കിലോമീറ്റർ പരിധിയിലൊക്കെ റേഡിയേഷൻ വരും.
ഉം.
ഇങ്ങനെ പ്രശ്നമുണ്ട്. അതാണ് ന്യൂക്ലിയർ പൊലിഫറേഷൻ എന്ന് പറഞ്ഞാൽ ലോകം ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. ഈ ലോകത്തിൻ്റെ അവസാനം ചിലപ്പോൾ ന്യൂക്ലിയർ പൊലിഫറേഷൻ കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് വലിയ ശക്തികൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് കിട്ടാതിരിക്കാൻ ശ്രമിക്കുന്നത്. കാരണം അവർ അവർ സോവിയറ്റ് റഷ്യ അമേരിക്ക തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ അവരൊരിക്കലും ന്യൂക്ലിയർ കൈവച്ചില്ല. ഒരിക്കൽ റഷ്യ കൈവച്ചു, അന്ന് അത് ഒരു നാവികൻ നമ്മൾ രക്ഷപ്പെടുത്തി. അയാൾ ഫൈനൽ ഈ സാധനം സ്വിച്ച് അമർത്തിയില്ല.
ഉം.
കാരണം അമേരിക്ക ഒരു മിസൈൽ അയച്ചു എന്നൊരു മെസ്സേജ് ഇവർ കിട്ടിയത് കള്ള മെസ്സേജായിരുന്നു, എന്തോ ടെക്നിക്കൽ എററായിരുന്നു. റഷ്യ തിരിച്ചടിക്കാൻ നോക്കി, പക്ഷേ ഈ സൈനികൻ രണ്ട് തവണ ആലോചിച്ചു, അയാൾ അടിച്ചില്ല. അയാളെ പേരിന് ശിക്ഷാ നടപടിയൊക്കെ എടുത്തു, അനു അനുസരിക്കാത്തതുകൊണ്ട്. പട്ടാളത്തിൽ അങ്ങനെയാണല്ലോ.
ഉം.
ഈ മറ്റു രാജ്യം ഇപ്പോൾ ഇന്ത്യക്ക് പാകിസ്ഥാന് കിട്ടിയാൽ ഇവർക്ക് പേടിയതാണ് ലോകരാജ്യങ്ങൾക്ക്. കാരണം അവർക്ക് വിശ്വാസമല്ല അവരെ പോലെ അത്ര മാനസികമായി വളർന്ന രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നമുക്ക് കിട്ടുന്നതിനെ അവർ പാരവെച്ചുകൊണ്ടിരുന്നത്, ചൈനയ്ക്ക് കിട്ടുന്നതിനെ അവർ പാരവെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതുവരെ കിട്ടിയ എല്ലാ രാജ്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പെരുമാറിയത്. അതിൽ നമ്മൾ പേടിക്കേണ്ട രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാനും നോർത്ത് കൊറിയയാണ്.
കൊറിയ.